ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വേങ്ങരാണ് കേട്ടോ, സബാഹ് സ്ക്വയർ. നമ്പർ താരം ബല്ലാഖിന്റെ ടച്ചോട് കൂടി കളി ആരംഭിക്കുകയാണ്. ടച്ച് ചെയ്തു, കളി സ്റ്റാർട്ട്. ഫ്രീ കിക്ക് ആരാണ് അടിക്കുന്നത്? നിതിൻ മധു, മദീന ചെർപ്പുളശ്ശേരി. ഷോട്ട് ബനാന മാവിൽ ആയിവാ, വെരി ഗുഡ് ഷൂട്ട്, അടിപൊളി ഷൂട്ടാണ്. ഒരു തറട്ട് സഹീർ, നിതിൻ മധു, നിതിൻ ഷൂട്ട്, വീണ്ടും ഷൂട്ട് പുറത്തേക്ക്. അഖിലേന്ത്യാ സെവൻസ് ഓ ഹെഡ് കിട്ടില്ല, ഡക്കൊക്കെ ഹെഡ് കിട്ടില്ല, പുറത്തേക്ക് ത്രോ. അങ്ങനെ ത്രോ, ശരത് പാസ്. ആ ടെറിയുടെ മനോഹരമായ ഒരു കിക്ക്. ബേസ് വരുമ്പോ അവരെ centre for Jamal, Jamal Terry, Terry pass അവിടെ ജീവ, ജീവ നല്ലൊരു മനോഹരമായ ചാൻസ് ആണ്. ജീവക്ക് മിസ് പാസ്, ജീവ മിസ്സാക്കി. അതുകൊണ്ട് തന്നെ അതേപോലെ എട്ടാം നമ്പർ ഗോ, ആ ഗോൾ ഇവിടെ ഗോ ബ്ലോക്ക് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ചാൻസുകൾ. നിതിൻ, നിതിൻ മധുവിന്റെ ഷൂട്ട്, നിതിൻ മധു മനോഹരമായി ആ ഒരു ഗോൾ ജമാലും അതുപോലെ തന്നെ ഇവിടെ വൈശാഖും ജീവക്കോട് ജീവ മിസ് ചെയ്തു. അവിടുന്ന് മുന്നേറിക്കൊണ്ട് അൽ മദീന ചെർപ്പളശ്ശേരിയുടെ സെന്റർ ഫോർ വെല്ലാക്കും ജസീമും, ജസീമിന്റെ പാസ് നിതിൻ മധുവിലെത്തി. നിതിൻ മധു ഇടത് കാലുകൊണ്ട് മനോഹരമായ ഒരു കിക്ക്. അങ്ങനെ കളിയുടെ പതിനൊമ്പതാം മിനിറ്റിൽ ആദ്യ ഗോൾ അൽ മദീന ചെർപ്പുളശ്ശേരി. പത്താം ജമാൽ പാസ്, അവിടെ ടെറി ഷൂട്ട്, കോർണർ പാസ്. പത്താം നമ്പർ ജേഴ്സി ജമാൽ, ജമാൽ ഷൂട്ട്, മനോഹരമായൊരു ഷൂട്ട് തന്നെയായിരുന്നു. പക്ഷേ ഗോൾ കീപ്പർ ഹസർ വളരെ സിമ്പിളായിട്ട് പിടിച്ചു. അങ്ങനെ പ്രശ് സുഹൃത്തുക്കളെ കളി മുറിയിട്ടോ. ഇനി മുറിവ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അഖിലേന്ത്യാ സെവൻസിൻ്റെ ആവേശകരമായ വേങ്ങര സബാഹ് സ്ക്വയറിൽ നിന്ന് ഇതാ അതായത് എട്ടാം നമ്പർ സഹീർ, സഹീറിന്റെ അടിപൊളി മുന്നേറ്റം. അവിടെ ജസീമിലെത്തി, ജസീം ജസീം നമ്മുടെ സെവൻ ആ ഷൂട്ട്, അവിടെ ഗോൾ കീപ്പർ സാധു. അവിടെ ആയി ഒരു ഫ്രീ കിക്ക്, ഡക്കോ ഫൗൾ ചെയ്തു ടെറിയെ. അങ്ങനെ ഒരു ഫ്രീ കിക്ക് ബേസ് പെരുമ്പാവൂർ. അവിടെ നല്ലൊരു മുന്നേറ്റം തന്നെ. ഫൈവ് നമ്പർ നിതിൻ മധു പാസ് ജസീമിലേക്ക്, സെവൻ നമ്പർ അൽമദീന ബലാക്കിലേക്ക്, ബലാഖ് ബലാഖ് പാസ്, അതോ മനോഹരമായ നിതിൻ അവിടെ out, out. Vaishakh, Vaishakh shoot പുറത്തേക്ക്. Marco Terry, Terry shoot corner. Sair ബല്ലാക്കിലേക്ക്, ബലാഖ് അടിപൊളി മനോഹരമായ പാസ് ആയിരുന്നു, കയറി കൊടുത്തില്ല സയ്യർ ജസീം. അതുകൊണ്ട് തന്നെ അത് ഗോൾ കീപ്പർ മാർക്കോ, മാർക്കനെ പിടിച്ചു. ഡെക്കോ ഫൗൾ ചെയ്തു മാർക്കനെ, അല്ലെങ്കിൽ മാർക്കിന്റെ ഒരു മുന്നേറ്റമായിരുന്നു. അവിടെ ഒരു ഫ്രീ കിക്ക് ബേസ് വരുമ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു ഫ്രീ കിക്ക്. ജീവ പാസ് സാധനം ഐഷാഖ്, വീണ്ടും ജമാൽ, ജമാൽ പാസ് ആയി വട്ടക്കോ അത് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ ഗോളാട്ടോ. അടിപൊളി കിക്കായിരുന്നു പുറത്ത്.
നമ്മൾ വേർക്ക് തന്നെയല്ലേ അവിടെ, എല്ലാവരും വേർക്ക് തന്നെയല്ലേ. നല്ലൊരു ചാൻസ് കേട്ടോ. ഇനി പറഞ്ഞ ജസീം അവിടെ ആ വീട് ഫൗൾ. എന്നാലും ഇതിനിപ്പം പറഞ്ഞുതരാം. ഇവിടെ ഗോൾ കീപ്പർ ആ രക്ഷപ്പെട്ടു. വല്ലാത്ത ചാൻസ്. അങ്ങനെ കോർണർ. കളി മുറുകി. ഡെക്കോ, നിതിൻ മധു, ഏതത് പാസ് കണ്ടോളേക്കളെ, അടിപൊളി. വീണ്ടും നല്ല പാസ്. ആയി വാ, കറക്റ്റ് ഹാടി. മനോഹരമായൊരു ചാൻസ്. നമ്മുടെ നിതിൻ മധുവിൻ്റെ മനോഹരമായൊരു വൈശാഖിൻ്റെ കാലിൻ്റെ ഇടയിലൂടെയാണ് ജസീമിന് കൊടുത്തത്. ജസീം അത് നല്ലൊരു ഷോട്ട് സൈഡിലൂടെ പോസ്റ്റിൻ്റെ സൈഡിൽ അടിച്ചെങ്കിലും ഗോൾ കീപ്പർ സാധു അത് പറന്ന് തട്ടി. അങ്ങനെ ഒരു കോർണർ കിക്ക് അൽമദീനയ്ക്ക് അനുകൂലമായിട്ടുള്ള പത്തൊന്നാം അത് വരുന്നോ. വാ Terry, I miss Jasi shoot Madhu, Nithin Madhu, seven number Jaseem, five number Terry, free kick. ആരടിക്കുന്നു? ജമാലോ? ടെറി, ജേസി നമ്പർ പതിനൊന്ന് ടെറി, ടെറി, ടെറി ഷൂട്ട്. അല്ല, ഇവിടെ അല്ലേ ജീവ, ജീവ ടെറിയിലേക്ക്. അവിടെ stopper back Sarath, over out. അടിപൊളി പാസ്. ആയി വാ, മനോഹരമായൊരു കളി തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മിനിറ്റുകൾ മാറി വന്ന കിടിലം പോരാട്ടം. ഒരു ഹായ് വാ, വീണ്ടും ചാൻസ്. Half time. അങ്ങനെ കളി ആരംഭിച്ചു. റഫറി സൗണ്ടില്ലേ? ഓ, ഇപ്പം സൗണ്ട് ഉണ്ടാവും. കളി ആരംഭിച്ചു. അങ്ങനെ റഫറി വിസലൂതി. ഇനിയാണ് മുപ്പത് മിനിറ്റ് തീപ്പാർ. അങ്ങനെ ജമാലിൻ്റെ ബൂട്ടിലെത്തി. ആ ഏതത് കിക്ക്, അടിപൊളി. അവിടെ ബലാഖ്, ബലാഖ് പാസ്, ഗോൾ. ബല്ലാക്കിന്റെ മനോഹരമായൊരു പാസ്സായിരുന്നു. ബല്ലാഖ് പാസ്, ജേഴ്സി നമ്പർ സെവൻ ജസീം. അങ്ങനെ രണ്ട് ഗോളുകൾക്ക് അൽ മദീന ചെർപ്പുളശ്ശേരി മുന്നിൽ നിൽക്കുകയാണ്. ഇനി മടക്കുമോ? ഇനി ഇരുപത്തിയൊമ്പത് പോയിന്റില് മുപ്പത് സെക്കൻഡ്. ഇരുപത്തി എട്ടപ്പ ഗോൾ അടിച്ച് അല്ല, ജസീമല്ല അടിച്ച ഗോള്, അടിച്ച് മാർക്കോ പാസ്. അവിടെ വൈഷ്ണവ്, അവിടെ സ്റ്റോപ്പർ ബാക്ക്, നല്ലൊരു പാസ്.
Good shot! മനോഹരമായ ചെറു പാസുകളുടെ ഒരു മുന്നേറ്റമായിരുന്നു ഇവിടെ. മാർക്കോയിൽ നിന്നും വീണ്ടും അത് സ്റ്റോപ്പർ ബാക്ക് അഭിജിത്ത് ശരത്തിലെത്തുന്നു. ശരത്ത് മുന്നേറി അവിടെ പാസ് കൊടുക്കുന്നു ജമാലിലേക്ക്. ജമാൽ മനോഹരമായ കിടിലം ഷോട്ട്. അങ്ങനെ കളിയുടെ ആട്ടിൽ തുടക്കത്തിൽ ആദ്യ ഗോൾ അൽമദീനയുടെ ഷെയ്റാണെങ്കിൽ അതിന് വെറും മുപ്പത് ഒരു മിനിറ്റ് സെക്കൻഡ് ഒരു മിനിറ്റ് സമയം മാത്രം ആയുസുണ്ടായിരുന്നുള്ളൂ. അടിപൊളി ഗോളോടുകൂടി മടക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ടേ ഒന്നിലേക്ക് സ്കോർ ബോർഡ് ചലിക്കുന്നു. അങ്ങനെ ഇനി കളി മുഴു കളി പൊളിക്കും. ഇനിയാണ് ഗാലറി, ഇനിയാണ് ആടി അവിടെ തുടങ്ങി തർക്കം. അവിടെ ഗാലറി പൊതുന്നു. നോക്കൂ ക്യാമറമാൻ, അതിൽ അതിൽ ക്യാമറ അങ്ങോട്ടേ തിരിച്ചോ, അങ്ങോട്ട് ഇരിക്കണ്ട. ബലാക്ക് അവിടെ പ്രശ്നമുണ്ട്. ഏഹ് റീപ്ലേ ചെയ്യാൻ കഴിയില്ല, ഇരിക്കാനുള്ള നമ്മളെ ആയ് നല്ലൊരു കിക്ക് കേട്ടോ. റീപ്ലേ വെക്കണ ഫോണിന് വെക്കാനുള്ള സൗകര്യമില്ല. ആള് മുകൾ. Thank you thank you thank you. അടിപൊളി കളി ടെറി. ഓ മനോഹരമായ പാസ്സാണ്, ഓവർ പാസ് നമ്മുടെ മാർക്കോ. എട്ട് സഹീർ അവിടെ ബ്ലോക്ക് ചെയ്തു സഹീറിനെ. ഓ സെവൻ നമ്പർ ജസീം അവിടെ നിതിൻ വിട്ടുകൊടുക്ക. ആ ഫ്രീ കിക്ക് ജീവ ഫോൾ അവിടെ ആകൂ. ആ ബോൾ റഫറിൻ്റെ മൂന്നാം നമ്മളെ ഹബീബ് റഹ്മാൻ റഫറി ഇവിടെ മുഖത്തേക്ക് കൊണ്ടുവന്നു. മാടഞ്ചിയിൽ നിന്നും സാദിഖ്, thank you. Sadeed ഷഫീറുണ്ടോ? ഈ ആ വല്ലാക്കുണ്ടല്ലോ. ജേഴ്സി നമ്പർ ടെൻ പത്ത് പത്ത് അഷ്റഫ് ബഹാൻ പന്തല്ലൂർ ബാവാക്ക സയ്യിദ് ബാവാക്ക ഹായ് ഹായ് ബാവാക്ക സാറല്ല. സു കളി കണ്ട് കളി കണ്ട്. ഔ ജീവ പാസ്, വൈശാഖിന്റെ പാസ് അവിടെ ടെറി ടെറി പാസ് ജമാലിലേക്ക് കറക്റ്റ്. മിസ്സായോ? മിസ്സായി. അങ്ങനെ ഔട്ട്. ചെയ്യാൻ ദുബായിൽ നിന്ന് കളി കാണുന്നു ഫാത്തിമ സുഹറ, thank you. Hello ഒമാനിൽ നിന്നും കളി കാണുന്നു ഷബീർ, ഹായ്. ജപ്പാനിൽ നിന്നും സായിദ് ക്യാമറ ഉറക്കം ജി പാസ് ആയിരുന്നു മിസ്റ്റർ ബ്ലോക്ക് ചെയ്ത് സൈർ. അങ്ങനെ ബലാക്ക് സെൻട്രൽ ബോൾ ബലാക്ക് സെവൻ ബലാക്കിന്റെ പാസ് അവിടെ എട്ടാം നമ്പർ സൈർ. നല്ലൊരു ഷൂട്ടായിരുന്നു. ഗോൾ കീപ്പർ വളരെ സാധു, വളരെ സിമ്പിളായിട്ട് പിടിച്ചു. അങ്ങനെ അത് ടെറി ബാക്കിലാ, ആ ബാക്കിലാളെന്ന് മേലിൽ കളി പറഞ്ഞു കൊടുക്കണേ. ജീവ അവിടെ സ്റ്റോപ്പർ അഭിജിത്ത് ശരത് ശരത് പാസ് ജമാലിലേക്ക്, ജലാമായി വാ ഏ ടെറിന്റെ മുന്നിലോ shoot. Oh very good good go. നല്ലൊരു ചാൻസ്, ഗോൾ കീപ്പർ രക്ഷകനായി എസ് ആർ. നല്ലൊരു ചാൻസ് ആയിരുന്നു കേട്ടോ, മടക്കി എന്ന് വിചാരിച്ചു. നല്ല അടിപൊളി അടിപൊളി കളി. കളി മുറുകി കളി ഒഞ്ഞിട്ടോളൂ. ഒന്നിടും വല്ലാതെ ഒന്നിടും. അത് നിതിൻ മധു ഹാൻഡ് ആയി വാദ വരുന്നു. ബേസ് പെരുമ്പാവൂരിന്റെ പാസ് അവിടെ ജാസിമിലേക്ക്, മേസ് അവിടെ, അതൊരു ജീവ, ജീവയുടെ മുന്നേറ്റം, ഷൂട്ട് ഗാലറിയിലേക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു തുടക്കത്തിൽ, റീപ്ലേ ചെയ്യാൻ കഴിയുന്നില്ല. അവിടെ ബല്ലാഖ്, ജീവ, ജീവ ബല്ലാഖ്, ആ എട്ടാം നമ്പർ ഗോൾ ഷഹീർ. അങ്ങനെ അൽ മദീന ചെർപ്പുളശ്ശേരിയുടെ ജസീമിന്റെ ബല്ലാക്കിന്റെ പാസിലൂടെ സയ്യിദ് ജേഴ്സി നമ്പർ എട്ട് ഇടതുകാല് കൊണ്ട് മനോഹരമായ ഒരു കിക്ക്, വലത്തുളക്കും പവർ കിക്കിലൂടെ അൽ മദീന ചെർപ്പുളശ്ശേരിയുടെ സെൻട്രൽ ഫോർവേഡ് താരം സഹീറും വല കുലുക്കി. Thank you. അവിടെ നല്ലൊരു കളി. ആ വീസ് നിതിൻ, നിതിൻ ഇടതുകാലം നിതിൻ മധുവിന്റെ അടിപൊളി മനോഹരമായ kick. Jersey number five Soli G P, thank you. Fifty rupees, thank you. Anshid Ansi, ആ ഗോൾ സ്മെല്ല് ഉണ്ടല്ലേ ഗോളിന്. തിരിച്ചു വരാൻ ബേസിന് എത്രത്തോളം കഴിയും എന്നുള്ളതാണ് നമ്മൾ കൊണ്ടു. ഔ ടെറിയും മാർക്കൊക്കെ കൂടി എട്ട് സെയ്ർ. ആയി വാ, സെയ്റിന്റെ കീടിലം ഷോട്ട് കേട്ടോ. ഗോൾ കീപ്പർ സാധു മനോഹരമായത് സേവ് ചെയ്ത് അങ്ങനെ ഒരു corner kick. Hi from Kashmir, how are you? Fine fine. അവിടെ ഗുളുസോ ഒമ്പതാം നമ്പർ ജേസി ബല്ലാക്കിന് വരം. അവിടെ പാസ് നിതിൻ മധു, അവിടെ സ്റ്റോപ്പറൊക്കെ വെരി ഗുഡ്. ഇവിടെ എങ്ങനെയായിരുന്നു നേരത്തെ ആ ജസീമിന്റെ ആ ഷഹീറിന്റെ ഷൂട്ട് ഇവിടെ സാധു തട്ടി മാറ്റി. അതുപോലെ തന്നെ ഫ്രീ നല്ലൊരു ഫൗളാണ് എന്തൊക്കെയാ അവിടെ നടന്നിട്ടുണ്ട് കണ്ടോളി. ഏതായാലും ക്യാമറ ആണ് തിരിച്ചിട്ടുണ്ട്. ഒബഹൂറിൽ നിന്നും thank you. First ഞാൻ ചെയ്യില്ല. ഡെക്കോ pass Shaheer goal keeper, oh Sadhu corner, Shaheer shoot. ആയ് very good shot. Batsman എന്തെങ്കിലും ഒരു ഗോൾ അടിക്കാനുള്ള ശ്രമത്തിൽ തന്നെ കേട്ടോ. ആ അവസാനം ഇറങ്ങണം, അതാണ് ആ ഷെയ്ക്ക്. ആ അത് വരുന്നു. ആ വെരി ഗുഡ് ഷോട്ട്.
അങ്ങനെ കളിയുടെ അവസാന നിമിഷം നമ്മുടെ ജേഴ്സി നമ്പർ പതിനൊന്ന് ടെറി, ബേസ് പെരുമ്പാവൂരിന്റെ സെൻട്രൽ ഫോർവേഡ് താരം ടെറിയുടെ ഒരു കിണ്ണം കാച്ചിയ കിടിലം ബുള്ളറ്റ് ഷോട്ട്. അങ്ങനെ മൂന്നേ രണ്ടിലേക്ക്. മിനിറ്റ് എങ്ങനെ നോക്കാം. വീണ്ടും ഷൂട്ട്. ആളുകൾ ഇറങ്ങുന്ന ആളുകളൊക്കെ വീണ്ടും കയറി. കളി കഴിഞ്ഞു. അഖിലേന്ത്യാ സെവൻസ്.
നാളെ ഈ സ്റ്റേഡിയത്തിലേക്ക് വരുന്നു കേരളത്തിന്റെ ക്രിസ്ത്യാനോ ആഷിഖ് ഉസ്മാൻ പട നയിക്കുന്ന.